അവധിക്കാലം ചെലവഴിക്കുവാൻ വേണ്ടി ഞാനും എൻ്റെ ഒരു സുഹൃത്തും അവൻ്റെ ഒരു സുഹൃത്തായ മോറിസണിൻ്റെ ഫോറസ്റ്റ് ബംഗ്ലാവിലേക്ക് പോകുവാൻ തീരുമാനിച്ചു. ഏകദേശം ഒരു വർഷങ്ങളായി അദ്ദേഹം സ്ഥലത്തില്ല. ബ്രിട്ടനിലെ അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് മടങ്ങിപ്പോയിരിക്കുകയാണ്. അതിനാൽ ഒരു വർഷമായി ആരും തന്നെ ആ ബംഗ്ലാവിലേക്ക് പോയിട്ടില്ല. അവിടെ ഇപ്പോൾ ഉള്ളത് ബർത്തു സഹദ് എന്ന രണ്ട് തദ്ദേശീയരായ ആളുകളാണ്. അവരെയാണ് നോട്ടത്തിന് വേണ്ടി ആ ബംഗ്ലാവ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ വെക്കേഷൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ ഈ വിവരം, അതായത് ആ ഫോറസ്റ്റ് ബംഗ്ലാവിലേക്ക് പോകുന്ന കാര്യം മോറിസണിനെ കത്ത് വഴി അറിയിച്ചിരുന്നു. മറുപടി കത്തും കിട്ടിയിരുന്നു. നിങ്ങൾ പോകുന്നതിന് എനിക്ക് വളരെയധികം സന്തോഷം മാത്രമേ ഉള്ളൂ എന്നും നിങ്ങൾ വരുന്ന വിവരം അവിടെയുള്ള ബംഗ്ലാവിൻ്റെ മേൽത്തോട്ടമുള്ള ബർത്തുവിനോട് പറഞ്ഞിട്ടുണ്ടെന്നും നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും അവരവിടെ ചെയ്യുമെന്നും ആ കത്തിൽ മോറിസൺ രേഖപ്പെടുത്തി. ഇത്തവണ ഞങ്ങൾ ഏറെ സന്തോഷത്തിലാണ്. വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഫോറസ്റ്റ് ബംഗ്ലാവിലേക്കാണ് ഞങ്ങൾ ഇത്തവണ പോകുന്നത്. എൻ്റെ കൈവശമുണ്ടായ പോയിൻറ്റ് ഫോർ വൺ സിക്സും point three seven five H and H മാഗ്നിയവും കയ്യിലെടുത്തു. രണ്ടും ബോൾട്ട് ആക്ഷൻ റൈഫിലുകളാണ്. നല്ലപോലെ തുടയ്ക്കുകയും അതിൻ്റെ തിരകൾ ഒരു ചെറിയ ബാഗിനകത്താക്കി ഞാൻ കൊണ്ടുപോകാൻ തയ്യാറാക്കി വെച്ച ലഗേജിലേക്ക് എടുത്തു വയ്ക്കുകയും ചെയ്തു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം എട്ട് മാസത്തിന് മുകളിലായി ഈ റൈഫിലുകൾ ഒന്നുറക്കെ ശബ്ദിച്ചിട്ട്. അതിൻ്റേതായ പോരായ്മകൾ ഇപ്പോൾ ഈ റൈഫിലുകൾക്ക് കാണും. അതൊന്നുകൂടി ഞാൻ നന്നാക്കുകയും ഓയിൽ ഇടുകയും ചെയ്തു. ഇവിടെ നിന്ന് ഞാൻ നേരെ പോകുന്നത് മിസ്റ്റർ പാട്രിക്കിൻ്റെ അടുത്തേക്കാണ്. അവനെയും കൂട്ടി വേണം കർണാടകയിലുള്ള മോറിസൻ്റെ ബംഗ്ലാവിലേക്ക് പോകുവാൻ. ഏകദേശം വൈകുന്നേരമായപ്പോഴേക്കും മിസ്റ്റർ പാട്രിക്കിൻ്റെ വീട്ടിൽ ഞാൻ എത്തി. കോളിംഗ് ബെല്ല് മുഴക്കുകയും ചെയ്തു. പാട്രിക് ഡോർ തുറന്ന് പുറത്തേക്കെത്തി. ഹായ് Will Bill, താങ്കൾ നേരത്തെ എത്തിയോ? ഞാൻ കരുതി അങ്ങ് രാത്രിയാകുമെന്ന് ഇവിടേക്ക് എത്തുവാൻ. നിങ്ങളുടെ യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സുഖമായിരുന്നോ? ഞാൻ താങ്കൾക്ക് വേണ്ടി മുകളിലെ ഒരു മുറി ഒരുക്കിയിട്ടിരിക്കുന്നു. താങ്കൾക്ക് വേണ്ടി ഡിന്നറും ഞാൻ തയ്യാറാക്കിയിരിക്കുന്നു. അകത്തേക്ക് കടന്നു വരൂ എൻ്റെ പ്രിയ സുഹൃത്തെ. പാട്രിക് ആദരപൂർവ്വം വിൽബിലിനെ അകത്തേക്ക് ക്ഷണിച്ചു. ഇരുവരും ഒരുമിച്ച് ഓരോ കാര്യങ്ങൾ പറയുകയും പൊട്ടിച്ചിരിക്കുകയും അത്താഴം കഴിക്കുകയും ചെയ്തു. നാളെ പുലർച്ചെ തന്നെ കർണാടകയിലെ മോറിസൻ്റെ അതിമനോഹരമായ ഫോറസ്റ്റ് ബംഗ്ലാവിലേക്ക് പുറപ്പെടേണ്ടതുണ്ട്. അതിനാൽ അവർ താൽക്കാലികമായി വിടപറച്ചിൽ നടത്തിയതിനു ശേഷം അവരവരുടേതായ മുറികളിലേക്ക് മടങ്ങി. പിറ്റേന്ന് കാലത്തെ തന്നെ പ്രഭാത കർമ്മങ്ങളും പ്രഭാത ഭക്ഷണവുമെല്ലാം കഴിച്ചതിന് ശേഷം ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ വീട് വിട്ട് പുറത്തേക്കിറങ്ങി.
പാട്രിക്കിൻ്റെ കയ്യിലും ഒരു റൈഫിലുണ്ടായിരുന്നു. പോയിൻറ്റ് ത്രീ സെവൻ ഫൈവ് തന്നെയായിരുന്നു. ഞങ്ങൾ ഇരുവരും ഒരുമിച്ചാണ് ഇത് വാങ്ങിച്ചത്. ഞങ്ങളുടെ കൈവശം ഇരിക്കുന്ന ഈ രണ്ട് റൈഫിലുകൾക്കും ഒരേ പ്രായമാണുള്ളത്. അങ്ങനെ ഞങ്ങളെ കൊണ്ടുപോകുവാൻ വേണ്ടി ഒരു മോട്ടോർ കാർ അവിടേക്കെത്തി. ഞങ്ങളെ കയറ്റിക്കൊണ്ട് അത് ദൂരേക്ക് ഓടിയകന്നു. ഉച്ച കഴിഞ്ഞതോടെ ആ വാഹനം ഹിർലു എന്ന ഒരു ഗ്രാമത്തിൽ പ്രവേശിക്കുകയും അന്നത്തെ ഒരു ദിവസം ഞങ്ങൾ അവിടെ തങ്ങുകയും ചെയ്തു. വീണ്ടും പിറ്റേന്ന് കാലത്തെ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര പുറപ്പെട്ടു. അങ്ങനെ ഉച്ച കഴിഞ്ഞതോടെ ഞങ്ങൾ കർണാടകയിലെ കോട്ടഗിരി എന്ന സ്ഥലത്തെത്തിച്ചേരുകയും അവിടെ നിന്ന് വീണ്ടും മൈലുകളോളം കടന്ന് ഫോറസ്റ്റ് ബംഗ്ലാവിൽ എത്തുകയുമാണ് ചെയ്തത്. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ആ ബംഗ്ലാവിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ബംഗ്ലാവിൻ്റെ ഗേറ്റ് മലക്കെ തുറന്നിരുന്നു. ഞങ്ങളുടെ കാറ് അകത്തേക്ക് പ്രവേശിക്കുകയും ബംഗ്ലാവിൻ്റെ വരാന്തയിലേക്ക് ഞങ്ങൾ കൊണ്ടുവന്ന ലഗേജുകൾ എടുത്തു വയ്ക്കുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങളെ അവിടെ കൊണ്ടാക്കിയ കാറ് തിരികെ കോട്ടഗിരി എന്ന ഗ്രാമം ലക്ഷ്യമാക്കി പോയി. അവിടെയാണ് അദ്ദേഹത്തിനുള്ള താമസ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ആളെ വിട്ട് വിളിപ്പിക്കുമെന്നും ഇവിടേക്ക് മടങ്ങിയെത്തണമെന്നും അദ്ദേഹത്തോട് പറഞ്ഞ് ചട്ടം കെട്ടിയിരുന്നു. വനമല്ലേ, വനപാതയല്ലേ, വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ബംഗ്ലാവല്ലേ, ഇവിടെ എന്തൊക്കെ അപകടങ്ങൾ മറഞ്ഞിരിക്കുമെന്ന് പറയുവാൻ സാധിക്കുകയില്ലല്ലോ. അതിനാലാണ് മുൻകരുതൽ എന്ന നിലയിൽ അദ്ദേഹത്തെ അടുത്തുണ്ടായിരുന്ന ഗ്രാമത്തിലേക്ക് ഞങ്ങൾ പറഞ്ഞു വിട്ടത്. പാട്രിക് പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ ഇവിടേക്കെത്തിയത് നായാട്ട് വിനോദത്തിന് വേണ്ടി തന്നെയാണ്. ധാരാളം മൃഗങ്ങൾ ഈ വനത്തിലുണ്ടെന്നും സന്ധ്യ ആകുമ്പോഴേക്കും അല്ലെങ്കിൽ വൈകുന്നേരമാകുമ്പോഴേക്കും വരാന്തയിലിരിക്കുമ്പോൾ തന്നെ ധാരാളം മൃഗങ്ങൾ ബംഗ്ലാവിൻ്റെ അതിരിലൂടെയും ബംഗ്ലാവിൻ്റെ മുറ്റത്തുകൂടിയെല്ലാം നടന്നു പോകുന്നത് കാണാൻ സാധിക്കുമെന്നും പലതവണയും അദ്ദേഹം കടുവകളെയും പുലികളെയും കരടികളെയും കണ്ടിട്ടുണ്ടെന്ന് പാട്രിക്കിനോട് മോറിസൺ പറഞ്ഞതായി അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അന്ന് തൊട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് അവധിക്കാലം ചെലവഴിക്കുവാൻ വേണ്ടി ഈ ബംഗ്ലാവിലേക്ക് എത്തണമെന്നും കുറച്ചു നാൾ ഇവിടെ തങ്ങി പ്രകൃതി ഭംഗി ആസ്വദിക്കണമെന്നും നായാട്ട് നടത്തണമെന്നും. ഞങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുവാൻ വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഇവിടേക്ക് എത്തിയത്. ഞങ്ങളെത്തി ഏകദേശം ഏഴുമണി ആയതോടെ ബംഗ്ലാവിൻ്റെ ഗേറ്റ് കടന്ന് ഒരു പ്രകാശം ഞങ്ങൾക്ക് നേരെ പതിയെ നടന്നടുക്കുന്നത് ഞങ്ങൾ കണ്ടു. ആരോ ഒരാൾ ചെറിയ ടോർച്ച് പ്രകാശിപ്പിച്ചുകൊണ്ട് ബംഗ്ലാവിലേക്ക് നടന്നടുക്കുകയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. സത്യത്തിൽ പാട്രിക് അക്ഷമനായിരുന്നു. അദ്ദേഹം കോപം കൊണ്ട് ജ്വലിക്കുകയായിരുന്നു. മോറിസൺ പറഞ്ഞത് പ്രകാരം ഞങ്ങൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി ഞങ്ങളെ കാത്തിരിക്കുകയാണെന്ന മട്ടിലായിരുന്നു ആ കത്തിലുണ്ടായിരുന്നത്. എന്നാൽ ഇവിടെ എത്തിയപ്പോൾ നടന്നത് വിപരീതവും. സൗകര്യങ്ങൾ ഒരുക്കിയില്ല എന്ന് മാത്രമല്ല, ഇവിടെ ഏറെ സമയം ഞങ്ങൾ ഈ വനത്തിലുള്ള ഈ ഫോറസ്റ്റ് ബംഗ്ലാവിൻ്റെ പുറത്ത് കാത്തിരിക്കേണ്ടതായി കൂടി വന്നു. ആ ടോർച്ചിൻ്റെ പ്രകാശം ഞങ്ങൾക്ക് മുന്നിൽ വന്നവസാനിച്ചു. രണ്ടു പേരുണ്ടായിരുന്നു അവർ. അവർ ഞങ്ങളോട് ചോദിച്ചു, വിൽബില്ലും പാട്രിക്കുമല്ലേ നിങ്ങൾ? നിങ്ങൾ വരുമെന്ന് സാറ് പറഞ്ഞിരുന്നു, പക്ഷേ നാളത്തേക്കാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. ഞങ്ങളോട് ക്ഷമിക്കണം. രാവിലത്തെ ഇവിടുത്തെ ജോലികളെല്ലാം അവസാനിപ്പിച്ച ശേഷം ഞങ്ങൾ അടുത്തുള്ള ഞങ്ങളുടെ ഗ്രാമത്തിലെ കുടിലുകളിലേക്ക് മടങ്ങും. പിന്നെ രാത്രി ഈ സമയമൊക്കെ ആകും ഞങ്ങൾ ഇവിടേക്ക് മടങ്ങിയെത്തുമ്പോൾ. നാളെയാണ് നിങ്ങളെ ഞങ്ങൾ പ്രതീക്ഷിച്ചത്. അതുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ ഇത്രയും വൈകി വന്നത്. ഞങ്ങളോട് ക്ഷമിക്കണം, അവർ പറഞ്ഞു.
കോപിതനായി നിന്ന പാട്രിക്കിൻ്റെ കയ്യിൽ ഞാൻ മുറുകെ പിടിച്ചു. ഞാൻ അവരോട് പറഞ്ഞു, സാരമില്ല സാരമില്ല, വാതിലൊന്ന് തുറക്കൂ, ഞങ്ങളുടെ സാധനങ്ങളെടുത്ത് അകത്തു വയ്ക്കൂ. അവർ പറഞ്ഞതുപോലെ ബംഗ്ലാവിൻ്റെ വാതിൽ തുറന്നു. ഞങ്ങൾ അകത്തേക്ക് പ്രവേശിച്ചു. അകത്തെ നെരിപ്പോടിന് സഹദ് തീ കൊളുത്തി. ഒരു ചെറിയ പ്രകാശവും ചെറിയ ചൂടും അവിടെ ആകെ പടർന്നു. ഞങ്ങൾ അതിന് ചുവട്ടിൽ അങ്ങനെയിരുന്നു. അല്പസമയം നിങ്ങൾ കാത്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള ആഹാര സാധനങ്ങൾ ഞങ്ങൾ ഇപ്പോൾ തന്നെ കൊണ്ടുവരാമെന്ന് ബസ്തു പറഞ്ഞു. അല്പസമയത്തെ അക്ഷമതയോടെയുള്ള കാത്തിരിപ്പിന് ശേഷം അവർ ഇരുവരും മടങ്ങിയെത്തി. ഒരുപാട് ഭക്ഷണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ കൊണ്ടുവന്നതോ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട പാട്രിക്കിൻ്റെ വീട്ടിലൊരിക്കൽ പോയപ്പോൾ ആഹരിക്കുവാൻ സാധിച്ച കാട്ടുമാനിൻ്റെ മാംസം ചുട്ടെടുത്തത്. എനിക്കൊരുപാട് സന്തോഷമായി. അതുപോലെ പാട്രിക്കിനും. അത് പാട്രിക്കിന് മോറിസൺ സമ്മാനിച്ചതായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തെ കാണുവാൻ ചെന്നപ്പോൾ വളരെ സന്തോഷപൂർവ്വം ഞങ്ങളത് കഴിച്ചു. മുഖത്ത് ഒരു നറു പുഞ്ചിരിയോടെ ബസ്തുവും സഹദും അവിടെ ഞങ്ങളെ നോക്കി നിന്നു. ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഞങ്ങൾക്ക് കിടക്കുവാൻ മുറികളും മറ്റും അവർ തയ്യാറാക്കിയിരുന്നു. ആഹാരം കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഞങ്ങൾക്ക് കിടക്കുവാനുള്ള മുറികളിലേക്ക് മടങ്ങി. ഇത്രയും ദൂരം കുലുങ്ങിയും ആടിയുമുള്ള ആ യാത്രയ്ക്ക് നല്ല ക്ഷീണമാണ് ഞങ്ങളുടെ ശരീരത്തിന് ഏകിയത്. സത്യം പറഞ്ഞാൽ അന്നത്തെ രാത്രിയിൽ വളരെ വേഗം തന്നെ ഉറക്കം വന്നു എന്ന് തന്നെ പറയാം. പിറ്റേന്ന് കാലത്തെ മൃഗങ്ങളുടെയും പക്ഷികളുടെയും കളകളാരവം കേട്ടുകൊണ്ടാണ് ഞാൻ ഉണർന്നത്. പതിയെ താഴേക്കിറങ്ങി വരികയും വിശാലമായി വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ആ ബംഗ്ലാവിൻ്റെ ഭംഗി ആസ്വദിക്കുകയും ചെയ്തു. ഞാൻ പതിയെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ കണ്ടു പാട്രിക് ഒരു കസാര ഇട്ടുകൊണ്ട് പുറത്തിരിക്കുന്നത്. വിൽ, നിങ്ങൾ എഴുന്നേറ്റു? ഞാൻ കരുതി ഇനിയും നിങ്ങൾ ഇന്നും എഴുന്നേൽക്കുവാൻ താമസിക്കുമായിരിക്കുമെന്ന്. ഞാൻ നേരത്തെ എഴുന്നേറ്റു. മോറിസൺ പറഞ്ഞതെല്ലാം സത്യമാണ് കേട്ടോ. ഇവിടെ ഇരുന്നപ്പോൾ തന്നെ ധാരാളം മൃഗങ്ങളെയും പക്ഷികളെയും എനിക്ക് കാണുവാൻ സാധിച്ചു. പ്രഭാത ഭക്ഷണം കഴിച്ചതിന് ശേഷം നമുക്കൊരു ചെറു നായാട്ടിന് വേണ്ടി വനത്തിലേക്ക് പോയാലോ? എന്താണ് വിൽ നിങ്ങളുടെ അഭിപ്രായം? ഞാൻ സമ്മതം മൂളി. അപ്പോഴേക്കും ഞങ്ങൾക്ക് കഴിക്കാനുള്ള പ്രാതൽ സഹദ് തയ്യാറാക്കിയിരുന്നു. ഞങ്ങളത് കഴിക്കുകയും അവരെ കൂടി നായാട്ടിന് പോകുവാൻ ക്ഷണിക്കുകയും ചെയ്തു. മോറിസൺ പറഞ്ഞത് പ്രകാരം തദ്ദേശികരായ ആളുകളാണിവർ. അത് മാത്രമല്ല നല്ല ട്രാക്കർമാരും. പാട്രിക് അവരോട് പറഞ്ഞു, നിങ്ങളെപ്പറ്റിയുള്ള എല്ലാ വിവരങ്ങളും മോറിസ് എന്നോട് പറഞ്ഞിരുന്നു. നിങ്ങൾ ഇവിടുത്തെ ആളുകളാണെന്നും അദ്ദേഹത്തിന് ഏറ്റവും വേണ്ടപ്പെട്ടവരാണെന്നും അതിനു പുറമെ മോറിസ് വനത്തിലേക്ക് വേട്ടയ്ക്ക് പോകുമ്പോൾ അദ്ദേഹത്തെ കൂടുതലും സഹായിക്കുന്നതും നിങ്ങളാണെന്നുമെല്ലാമുള്ള വിവരം മോറിസൺ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. മോറിസനെ സഹായിച്ചതുപോലെ നിങ്ങൾ ഞങ്ങളെയും സഹായിക്കുകയില്ലേ? ഞങ്ങൾ കുറച്ചു കാലം മാത്രമേ ഇവിടെ ഉണ്ടാകുകയുള്ളൂ. ഏറിയാൽ ആറേഴ് ദിവസം മാത്രം. അതിനുള്ളിൽ വനത്തിലേക്ക് പോയി ഒരിക്കലും മറക്കാത്ത രീതിയിലുള്ള ഒരു നായാട്ടം നടത്തണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിന് നിങ്ങൾ സഹായിക്കുകയില്ലേ? ബർത്തു സമ്മതം മൂളി. ഒപ്പം സഹദും. അവർ ഇരുവരും ഞങ്ങൾക്കൊപ്പം വനത്തിലേക്ക് വരാമെന്നും മൃഗങ്ങളെ ട്രാക്ക് ചെയ്യുവാൻ സഹായിക്കാമെന്നും പറഞ്ഞു.
അതിൻ്റെ കൂടെ സഹദ് ഒരു കാര്യം കൂടി എന്നോട് പറഞ്ഞു. സാറുമാരെ, വനത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഏകദേശം രണ്ടാഴ്ചകളായി ഈ സ്ഥലമാകെ ഒരു കടുവയുടെ പിടിയിലാണ്. മനുഷ്യരെ ആരെയും ഇതുവരെ അവൻ ആക്രമിച്ചില്ല എങ്കിലും ഇനിയൊരു ആക്രമണം നടത്തുവാനും സാധ്യതയുണ്ട്. അവൻ കന്നുകാലികളെ മാത്രമാണ് ഇപ്പോൾ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. പാട്രിക് ചോദിച്ചു, ഓഹോ, അതൊരു കന്നുകാലി പിടിയനായ കടുവയാണ് അപ്പോൾ അല്ലേ? അതെ അതെ, ഇപ്പോൾ അത് കന്നുകാലി പിടിയനായ കടുവയാണ്. എന്നാൽ ഇനിയും ഏതൊരു നിമിഷവും അതൊരു നരഭോജിയായ കടുവയായി മാറിയില്ല എന്ന് ആർക്കറിയാം സാർ. നരഭോജികളായ എല്ലാ കടുവകളുടെയും തുടക്കമെല്ലാം ഇങ്ങനെയൊക്കെ തന്നെയാണ് ഏകദേശം. ആദ്യമൊക്കെ അവർ വനത്തിൽ ഇര തേടും, പിന്നീട് നാട്ടിലെ വളർത്തുമൃഗങ്ങളെ ആക്രമിക്കും. അതും കഴിഞ്ഞ് ഒരു ചുവടുകൂടി മുന്നിലേക്ക് വെച്ച് ഏതെങ്കിലും കുട്ടികളെയോ വൃദ്ധരെയോ ആക്രമിക്കും. പിന്നീട് പതിയെ പതിയെ മനുഷ്യൻ്റെ മാംസത്തിൻ്റെ രുചി അറിഞ്ഞ് മനുഷ്യർക്ക് മേൽ അവർ ആക്രമണം അഴിച്ചുവിടും. നമ്മൾ ഇന്ന് പറയുവാൻ പോകുന്നത് വിൽ ബില്ലിൻ്റെ ഒരു നായാട്ട് കഥയാണ്. നാഗർഹോള വനത്തിൽ നടത്തിയ കടുവവേട്ടയുടെ കഥയിലേക്ക് നമുക്ക് പോകാം. Welcome back to Sniper Spool കഥകളിലൂടെ. ഇതിനു മുന്നേ ഞങ്ങൾ ഡോക്ടർ ഡോൺ ഫ്ലാങ്കോയുടെ കൂടെ മൈസൂരിൽ പോയ സമയത്ത് ഒരു കടുവവേട്ടയ്ക്ക് പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ അത് നരഭോജിയോ അല്ലെങ്കിൽ കന്നുകാലി പിടിയനോ ആയ കടുവയൊന്നും ആയിരുന്നില്ല. ഒരു ഗെയിം ഹണ്ടിങ്ങിന് വേണ്ടിയാണ് ഞങ്ങൾ അദ്ദേഹത്തിനൊപ്പം കൂടിയത്. അങ്ങനെ അവിടുത്തെ തദ്ദേശീയരായ കുറച്ച് ആളുകളുടെ സഹായത്തോടെ കടുവകളുടെ ട്രാക്കുകൾ പിന്തുടർന്ന് ഏകദേശം രണ്ട് ദിവസങ്ങൾ കൊണ്ട് ആ വലിയ ഭീമനായ കടുവയെ ഞങ്ങൾ കണ്ടെത്തുകയും ഡോക്ടർ ഡോൺ ഫ്ലാങ്കോ അതിനെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. ഒരു നിരപരാധിയായ കടുവയായിരുന്നു അത്. ആർക്കും ഒരു ശല്യവും ചെയ്യാതെ വനത്തിൽ വിഹരിച്ച് നടന്ന ഒരു കടുവ. അതിനെ എന്തിനാണ് വെടിവെച്ച് കൊന്നതെന്ന് ഇന്നും ഞങ്ങൾക്കറിയില്ല. സത്യം പറഞ്ഞാൽ ഒരു വലിയ കടുവയോ പുലിയോ അല്ലെങ്കിൽ കരടിയോ ഒന്നും വേട്ടയാടി വലിയ പരിചയ സമ്പത്തൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾ സാധാരണ മാനുകളെയും മുയലുകളെയും കാട്ടുപന്നികളെയും മാത്രം വേട്ടയാടിയുള്ള പരിചയം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് രണ്ടു പേർക്കും. എങ്കിലും പലരുടെയും കൂടെ പോയി കടുവകളെയും പുലികളെയും പിടിക്കുന്നത് എങ്ങനെയാണെന്നുള്ള വിവരമെല്ലാം ഞങ്ങൾക്കറിയാം. എന്നാൽ ഇതുവരെയും ഞങ്ങളത് സ്വയമേ ചെയ്ത് നോക്കിയിട്ടില്ല. എങ്കിലും നിങ്ങൾക്ക് ഒരു ഉറപ്പ് നൽകാം, ഞങ്ങളുടെ ലക്ഷ്യം തെറ്റാറില്ല. അവർക്കൊപ്പം ട്രാക്കുകൾ പിന്തുടർന്നുകൊണ്ട് വനത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. ഞങ്ങൾ ഏകദേശം രണ്ട് മൂന്ന് മൈലോളം ആ വനമാകെ ചുറ്റി നടന്ന് കണ്ടു. അതിമനോഹരമായ വനമാണ്. ഇടുങ്ങിയ മരങ്ങളും വള്ളിപ്പടർപ്പുകളും കുറ്റിക്കാടുകളും മുളങ്കാടുകളും ചെറിയ അരുവികളും നിറഞ്ഞ ഒരു വനം. അവർ പറഞ്ഞത് ശരിയാണെങ്കിൽ അപകടങ്ങൾ ഇവിടെ എവിടെയാണ് മറഞ്ഞിരിക്കുന്നതെന്ന് പറയുവാൻ സാധിക്കുകയില്ല. പാട്രിക് പറഞ്ഞു. വനമൊരു യക്ഷിയെ പോലെ തന്നെയാണ്. വശ്യത കാട്ടി അടുത്തേക്ക് ആകർഷിച്ചു പിടിക്കുകയും പിന്നീട് വന്യമായ സ്വഭാവം കാട്ടുകയും ചെയ്യുന്ന ഒരു യക്ഷിയെപ്പോലെ. വനത്തിൻ്റെ സൗന്ദര്യം നമ്മളെ വല്ലാതെ ഇവിടേക്ക് ആകർഷിക്കും. എന്നാൽ ഇവിടങ്ങളിൽ മറഞ്ഞിരിക്കുന്ന അപകടത്തെപ്പറ്റി യാതൊരു ബോധ്യവും നമുക്കുണ്ടായിരിക്കുകയില്ല. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞും ചിരിച്ചും ഞങ്ങൾ വനത്തിനുള്ളിലൂടെ നടന്നു നീങ്ങുന്നതിൻ്റെ കൂട്ടത്തിൽ വനത്തിനുള്ളിൽ നിന്നും ആനക്കൂട്ടങ്ങളുടെ ചിഹ്നം വിളി ഉയർന്നു കേട്ടു. സഹദ് പറഞ്ഞു, ആനക്കൂട്ടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, നമുക്കിനിയും ആ വഴി പോകണ്ട, അവർക്ക് മുന്നിൽ പെടും. എന്തിനാണ് വെറുതെ അവർക്ക് നാല് പേരെ ഇട്ടുകൊടുക്കുന്നത്? നമുക്ക് വഴി തിരിഞ്ഞ് മറ്റൊരു വഴിയെ പോകാം. ഞാനും പാട്രിക്കും അതിന് സമ്മതം മൂളി. അങ്ങനെ ഞങ്ങൾ കുത്തനെയുള്ള ഒരു ഇറക്കമിറങ്ങി മറ്റൊരു വനപാതയിലൂടെ വീണ്ടും മുന്നിലേക്ക് നടന്നു നീങ്ങി. അങ്ങനെ കുറച്ചു സമയം മുന്നിലേക്ക് നടന്നു നീങ്ങിയപ്പോൾ ഞങ്ങൾ നടന്നു നീങ്ങിക്കൊണ്ടിരുന്ന വനപാതയിൽ നിന്നും ഇടതുവശം മാറി അങ്ങ് അകലെയുള്ള ഒരു കുറ്റിക്കാടിൽ ഒരു അനക്കം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതിനൊപ്പം ഒരു കാട്ടുപന്നിയുടെ കരച്ചിലും. ഞങ്ങൾ നാലു പേരും മുഖാമുഖം നോക്കി. ഞങ്ങളുടെ മുഖത്ത് ഒരു ചെറിയ പുഞ്ചിരി വിടരുകയും ചെയ്തു. ഞാൻ എൻ്റെ കൈവശമുണ്ടായിരുന്ന point three seven five rifle എടുക്കുകയും സേഫ്റ്റി ക്യാപ്പ് റിമൂവ് ചെയ്ത് എൻ്റെ ഇടതേ തോളിലേക്ക് അത് ഉയർത്തി വയ്ക്കുകയും പതിയെ അനക്കം കേട്ട ആ വശത്തേക്ക് മുട്ടിലിരുന്നു കൊണ്ട് ലക്ഷ്യത്തിലേക്ക് ചൂണ്ടുകയും ചെയ്തു. സഹദ് അവിടെ നിന്ന് എന്തൊക്കെയോ ശബ്ദമുണ്ടാക്കി. ശബ്ദം കേട്ടതും കുറ്റിക്കാടിൻ്റെ പിന്നിൽ മറഞ്ഞ ആ കാട്ടുപന്നി പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നതും എൻ്റെ റൈഫിൾ ശബ്ദിക്കുന്നതും ഒരേ സമയം തന്നെയായിരുന്നു. തീരെ കൃത്യം തീരെ കൃത്യം ആ പന്നിയുടെ തലയിലേക്ക് തറച്ചു കയറി. അത് ഉച്ചത്തിലൊന്ന് കരഞ്ഞുകൊണ്ട് നിലത്ത് കിടന്ന് ഒന്ന് പിടഞ്ഞ് പിടച്ചിൽ അവസാനിപ്പിച്ചു. അധികം വലിപ്പമൊന്നുമില്ലാത്ത ഒരു കാട്ടുപന്നിയായിരുന്നു അവിടെ കിടന്നിരുന്നത്. അതിനരികിലേക്ക് ചെല്ലുകയും ബസ്തുവിൻ്റെ കൈവശമുണ്ടായിരുന്ന കൈക്കോടാലി കൊണ്ട് അതിനെ കഴുത്തിലിട്ട് വെട്ടുകയും ചെയ്തു. അതിനുശേഷം അവിടെ വെച്ച് തന്നെ അതിൻ്റെ വയറ് കീറുകയും കുടലും മറ്റ് ഭാഗങ്ങളുമെല്ലാം എടുത്ത് പുറത്തിട്ട് അതിനെ വൃത്തിയാക്കുകയും സഹദിൻ്റെ ചുമലിലേക്ക് എടുത്തു വെച്ച് കാട്ടുവള്ളികൾ കൊണ്ട് കാല് മുറുക്കി കെട്ടുകയും ചെയ്തു. അതിനുശേഷം ഇന്നത്തെ ഞങ്ങളുടെ നായാട്ട് അവസാനിപ്പിച്ച് തിരികെ ബംഗ്ലാവിലേക്ക് മടങ്ങി. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോഴേക്കും സഹദിൻ്റെ ചുമലിലിരുന്ന ആ കാട്ടുപന്നിയെ എടുത്ത് വസ്തു തൻ്റെ ചുമലിലേക്ക് എടുത്തു വെച്ചു. അങ്ങനെ മാറിയും തിരിഞ്ഞും ഏകദേശം വൈകുന്നേരമായപ്പോഴേക്കും ഞങ്ങൾ ബംഗ്ലാവിൽ എത്തിച്ചേർന്നു. വീണ്ടും ഏകദേശം മണിക്കൂറുകൾ കഴിഞ്ഞ ശേഷം സഹദും വസ്തുവും ഞങ്ങൾ പിടികൂടിയ ആ കാട്ടുപന്നിയെ ചുട്ടെടുത്തുകൊണ്ട് ഞങ്ങൾക്ക് മുന്നിൽ വിളമ്പി. അതിൻ്റെ കുറച്ചു ഭാഗം അവർ അവരുടെ ഗ്രാമത്തിലേക്ക് കൊണ്ടുപോകുവാനും എടുത്തു വെച്ചു എന്നും ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾക്കതിന് സമ്മതമേ ഉണ്ടായിരുന്നുള്ളൂ. അന്നത്തെ രാത്രിയിൽ ഭക്ഷണം കഴിച്ച് പിറ്റേന്ന് രാത്രിയിലും കഴിക്കാനുള്ള മാറ്റിവെച്ചതിന് ശേഷം ബാക്കിയെല്ലാം എടുത്തുകൊണ്ട് പൊക്കോളുവാൻ പാട്രിക് അവരോട് പറഞ്ഞു. അത് കേട്ടതും അവർക്ക് പിന്നെയും കൂടുതൽ സന്തോഷമായി. അങ്ങനെ പിറ്റേന്ന് കാലത്തെ തന്നെ സഹദിൻ്റെ കയ്യിൽ ബാക്കി വന്ന മാംസം ഗ്രാമത്തിലേക്ക് കൊടുത്തുവിട്ടു. ഏകദേശം ഉച്ചയായപ്പോഴേക്കും സഹദ് ഗ്രാമത്തിൽ നിന്നും മടങ്ങി ബംഗ്ലാവിലെത്തി. അദ്ദേഹത്തിൻ്റെ മുഖമാകെ വാടിയിരുന്നു. തലേന്ന് രാത്രിയിലും ഗ്രാമത്തിൽ കടുവ ഇറങ്ങിയെന്ന വിവരമായിരുന്നു അദ്ദേഹം ഞങ്ങളോട് പങ്കുവച്ചത്. അദ്ദേഹത്തിന് ഒട്ടും തെളിച്ചമില്ലാത്തതിൻ്റെ കാര്യം ഇതാണ്. കടുവ ഇറങ്ങിയത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കന്നുകാലിയിൽ ഒരെണ്ണത്തിനെ അത് പിടിച്ചുകൊണ്ട് പോകുകയും ചെയ്തു എന്ന് പറഞ്ഞു. ബസ്തു അവനെ ആശ്വസിപ്പിച്ചു. എന്നാൽ നമുക്ക് ആ കടുവയെ എന്ന് വേട്ടയാടിയാലോ? അവൻ്റെ ട്രാക്കുകൾ പിൻപറ്റി അവന് പിന്നാലെ പോയി അവനെ അങ്ങ് തീർത്ത് കളഞ്ഞാലോ? പാട്രിക് പറഞ്ഞു. അത് കേട്ടതും ഒരു നിമിഷത്തേക്ക് സഹദും ബാസ്തുവും സ്തംഭിച്ച് നിന്നുപോയി. അവരുടെ മുഖത്ത് പല ഭാവമാറ്റങ്ങളും മിന്നിമറയുന്നത് ഞങ്ങൾ കണ്ടു. പിന്നെ ഒട്ടും താമസിച്ചില്ല, ഞങ്ങൾ ഞങ്ങളുടെ റൈഫിൽ എടുത്തുകൊണ്ട് അവരുടെ ആ കൊച്ചു ഗ്രാമത്തിലേക്ക് പോയി. ബംഗ്ലാവിൽ നിന്നും ഏകദേശം രണ്ട് രണ്ടര മൈലുകൾ സഞ്ചരിച്ചെങ്കിൽ മാത്രമേ ആ ഗ്രാമത്തിൽ എത്തിച്ചേരുകയുള്ളൂ. ഉച്ചതിരിഞ്ഞ് ശാന്തമായി കിടക്കുന്ന ആ ഗ്രാമത്തിൽ ഞങ്ങൾ എത്തിച്ചേർന്നു. ഒരു ചെറിയ ഗ്രാമം. കഷ്ടിച്ച് ഇരുപതിനോടടുത്ത് കുടിലുകൾ മാത്രമേ അവിടെ ഞങ്ങൾക്ക് ദൂരെ നിന്ന് നോക്കിയപ്പോൾ കാണുവാൻ സാധിച്ചുള്ളൂ. ഒരു ചെറിയ ഇറക്കമിറങ്ങി ചെല്ലണം. ആ ഇറക്കത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ മുഴുവൻ ഗ്രാമവും കാണുവാൻ സാധിക്കും. അങ്ങനെ ഞങ്ങൾ അവരുടെ ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. സഹദും ബസ്തുവും ഞങ്ങളെ കൊണ്ടുപോയത് ആ ഗ്രാമത്തിൻ്റെ ഗ്രാമത്തലവൻ്റെ അരികിലേക്കായിരുന്നു. കാര്യങ്ങളെല്ലാം പറയുകയും അവർ അതിൻ്റെ സന്തോഷം ഞങ്ങളോട് കാണിക്കുകയും ചെയ്തു. തലേന്ന് രാത്രിയിൽ കടുവ ഗ്രാമത്തിലേക്ക് കടന്നു വരികയും തൻ്റെ വീടിനരികിൽ കന്നുകാലിയെ കെട്ടിയിട്ട തൊഴുത്തിൽ നിന്നും പിടിച്ചുകൊണ്ട് പോകുകയായിരുന്നുവെന്നും പറഞ്ഞു. തൊഴുത്ത് കാണുവാൻ വേണ്ടി ഞങ്ങൾ ഇരുവരും പോയി. കന്നുകാലിയെ കെട്ടാൻ ഉപയോഗിച്ച കയർ അത് കടിച്ചു മുറിച്ചിരിക്കുന്നു. നിലത്തിപ്പോഴും രക്തം തളം കെട്ടി വറ്റിപ്പോയ പാടും വലിച്ചിഴച്ചുകൊണ്ട് പോയ പാടും കാണുവാൻ സാധിക്കും. കൂടുതൽ സൂക്ഷ്മമായി പരിശോധിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് അവിടെ കടുവയുടെ കാൽപ്പാടും കാണുവാൻ സാധിച്ചു. ആ കാൽപ്പാടിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് സാമാന്യം വലിപ്പമുള്ള ഒരു കടുവ തന്നെയാണ് ഇതിന് പിന്നിലെന്ന് പാട്രിക് പറഞ്ഞു. ചിലപ്പോൾ പ്രായാധിക്യം മൂലം അവൻ്റെ ഇര തേടാനുള്ള കഴിവ് നഷ്ടപ്പെട്ടിരിക്കാം. അതുകൊണ്ടായിരിക്കാം അവൻ ഗ്രാമത്തിലേക്ക് കടന്ന് ഗ്രാമീണർ വളർത്തുന്ന കന്നുകാലികളെ ആക്രമിക്കുന്നത്. അവർ ഇരുവരുടെയും സഹായത്തോടെ വള്ളിച്ചിഴിച്ച പാടുകളെ പിൻപറ്റി ഞങ്ങൾ ഏകദേശം ഒന്നര മൈലോളം വനത്തിനുള്ളിലൂടെ സഞ്ചരിച്ചു. ഒന്നര മൈലുകൾക്കപ്പുറത്ത് വെച്ച് കടുവ പിടികൂടി കൊണ്ടുപോയ കന്നുകാലിയുടെ ശരീരം ഞങ്ങൾ കണ്ടെത്തി. ഭാഗികമായി ആഹരിച്ച രീതിയിലായിരുന്നു അതിൻ്റെ ശരീരം അവിടെ കിടന്നിരുന്നത്. ഞങ്ങൾ അവിടെ നിൽക്കുമ്പോൾ തന്നെ അങ്ങ് ദൂരെ വനത്തിൻ്റെ ഉള്ളിൽ നിന്നും കുരങ്ങന്മാരുടെ കലപില ശബ്ദം കേൾക്കാൻ കഴിഞ്ഞു. അതൊരു മുന്നറിയിപ്പ് പോലെയാണ്. മറ്റു മൃഗങ്ങൾക്ക് കുരങ്ങന്മാർ നൽകുന്ന മുന്നറിയിപ്പ്. നരഭോജിയായ മൃഗങ്ങൾ പുറത്തിറങ്ങുമ്പോൾ മറ്റു മൃഗങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ അവരുടെ കൂട്ടത്തിലുള്ള കൂട്ടാളികളെ അറിയിക്കുവാൻ വേണ്ടിയാണ് കുരങ്ങുകൾ ഇങ്ങനെ ശബ്ദമുണ്ടാക്കുന്നത്. ഞാനും പാട്രിക്കും മുഖാമുഖം നോക്കി. ഒരുപക്ഷേ ആ കടുവ പുറത്തേക്ക് ഇറങ്ങിക്കാണണം. അവനിപ്പോൾ നടന്നടുത്തുകൊണ്ടിരിക്കുന്നത് അവൻ പിടിച്ചിട്ട ഈ ഇരയുടെ അരികിലേക്ക് തന്നെയായിരിക്കാം. ഞങ്ങൾ ചുറ്റുപാടും നോക്കി. ഞങ്ങൾക്ക് മറഞ്ഞിരിക്കുവാൻ പറ്റുന്ന ഒരു സ്ഥലം എൻ്റെ കണ്ണിൽപ്പെട്ടു. അത് മറ്റൊന്നുമായിരുന്നില്ല, ഒരു മുളങ്കാടിന് പിൻവശമായിരുന്നു. ഞങ്ങൾ നാലുപേരും ആ മുളങ്കാടിന് പിന്നിലേക്ക് പോയി ഒളിച്ചു. കുറച്ച് സമയത്തെ കാത്തിരിപ്പിന് ശേഷം ആ കടുവ അങ്ങ് ദൂരെ നിന്നും നടന്നു വരുന്നത് ഞങ്ങൾ വളരെ വ്യക്തമായി തന്നെ കണ്ടു. അവൻ കുറച്ചു ദൂരം മുന്നിലേക്ക് നടന്നു വന്നിട്ട് ചുറ്റുപാടും ഒന്ന് നിരീക്ഷിച്ചു. അതിനുശേഷം വീണ്ടും അവൻ മുന്നിലേക്ക് നടന്നു വന്ന് അവന് തൊട്ടടുത്തുള്ള ഒരു കുറ്റിക്കാടിനുള്ളിലേക്ക് മറഞ്ഞു. പിന്നെ ഏറെ സമയം കഴിഞ്ഞ് അവൻ ആ കന്നുകാലിയുടെ ശരീരത്തിന് അരികിലേക്കാണ് പ്രത്യക്ഷപ്പെട്ടത്. മുളങ്കാടിന് പിന്നിൽ നിന്നും ഞാൻ പതിയെ പുറത്തേക്ക് എൻ്റെ റൈഫിൾ ചൂണ്ടി. എന്നാൽ ആ കടുവയ്ക്ക് എന്തോ പന്തികേട് തോന്നിക്കാണണം. അവൻ ചുറ്റുപാടും ഒന്ന് നിരീക്ഷിച്ച ശേഷം അവന് പിന്നിലെ പൊന്തക്കാടിനുള്ളിലേക്ക് മറയുകയും പിന്നെ അവിടെ നിന്നും അപ്രത്യക്ഷമാകുകയുമാണ് ചെയ്തത്. ഞങ്ങൾ ഏകദേശം വൈകുന്നത് വരെ അവിടെ കാത്തിരുന്നു. പിന്നെ ആ കടുവയെ കണ്ടെത്തുവാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. ഇരുട്ട് വീഴുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ അവിടെ നിന്നും തിരികെ ഗ്രാമത്തിലേക്കും അവിടെ നിന്നും ഫോറസ്റ്റ് ബംഗ്ലാവിലേക്ക് മടങ്ങുകയും ചെയ്തു. കനത്ത നിരാശയായിരുന്നു അന്ന് ഞങ്ങൾ കേകിയത്. അത്രയും നല്ല ഒരു അവസരം കയ്യിൽ വന്നിട്ടും അത് ഉപയോഗിക്കുവാൻ സാധിക്കാത്തതിൻ്റെ വിഷമം. ആ മുളങ്കാടിന് പിന്നിൽ മറഞ്ഞിരുന്നതിനെ ഞങ്ങൾ ശപിച്ചു. അത് മാത്രമായിരുന്നില്ല, പാട്രിക് കാണിച്ച ഒരബദ്ധമായിരുന്നു ഏറ്റവും വലിയ വിനയായത്. കടുവ ആ കന്നുകാലിയുടെ ശരീരം മറച്ചു വെച്ചത് ഒരു മരത്തിൻ്റെ മറവിലായിരുന്നു. മരത്തിൻ്റെ മറവിലെ ഒരു ചെറിയ കുറ്റിക്കാടിനുള്ളിൽ അതിൻ്റെ കുറച്ച് ഭാഗം മാത്രമായിരുന്നു പുറത്തേക്ക് കണ്ടത്. എന്നാൽ പാട്രിക് ചെന്നിട്ട് അത് വലിച്ച് മരത്തിന് മുന്നിലേക്കിടുകയും ചെയ്തു. ഒരു പക്ഷേ അതായിരിക്കാം ആ കടുവയിൽ സംശയം ജനിപ്പിച്ചത്. അവൻ അപകടം മനസ്സിലാക്കി അവിടെ നിന്നും കടന്നു കളഞ്ഞത്. സഹദിൻ്റെ വിഷമം പൂർണ്ണമായും മാറിയെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അവനോട് പറഞ്ഞു, നമുക്ക് നാളെയും ആ കടുവയുടെ പിന്നാലെ പോകാം. എന്തായാലും ഞങ്ങൾ ഇവിടെ നിന്ന് പോകുന്നതിന് മുന്നേ തന്നെ അവനെ കൊന്നിരിക്കും. ഇത് കേട്ടതും സഹദിന് വല്ലാത്ത സന്തോഷമായി. സഹദിന് മാത്രമല്ല ബസ്തുവിനും. അങ്ങനെ രാത്രിയിലത്തെ അത്താഴം കഴിച്ചതിന് ശേഷം അവിടെ നിന്നും ഞങ്ങൾ ഞങ്ങൾക്കായി ഒരുക്കിയിട്ടിരിക്കുന്ന മുറികളിലേക്ക് മടങ്ങി. പിറ്റേ ദിവസം രാവിലെ തന്നെ തലേ ദിവസം അവർ കണ്ടെത്തിയ കന്നുകാലിയുടെ ശരീരം കിടന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ അവർക്ക് കാണുവാൻ സാധിച്ചത്, അവർ ഇവിടെ നിന്ന് തിരികെ മടങ്ങിപ്പോയപ്പോൾ തന്നെ ആ കടുവ ഇതിൻ്റെ അരികിലേക്ക് വന്ന് കാണണം. മുന്നേ കാൽ ഭാഗം കഴിച്ചിരുന്നത് ഇപ്പോൾ മുക്കാൽ ഭാഗവും ഭക്ഷിച്ചിരിക്കുന്നു. മനുഷ്യൻ്റെ സാന്നിധ്യം മനസ്സിലാക്കി ഇവിടെ നിന്ന് ഭയന്ന് പോയി എന്നാണ് ഇവർ കരുതിയിരുന്നത്. എന്നാൽ ഇവരിവിടെ നിൽക്കുന്നതും ഇവിടെ നിന്ന് മടങ്ങിപ്പോകുന്നതുമെല്ലാം ദൂരെ എവിടെ നിന്നോ മറഞ്ഞ് ആ കടുവ കണ്ടിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഇവർ പോയ പുറകിന് അവൻ നേരത്തെ പിടിച്ചിട്ട ഇരയുടെ അരികിലേക്ക് വന്നതും ബാക്കി ഭക്ഷിക്കുവാൻ തുടങ്ങിയതും. നിരാശ മാത്രം അവശേഷിപ്പിച്ചുകൊണ്ട് അവരവിടെ നിന്നും തിരികെ അടുത്തുള്ള ഗ്രാമത്തിലേക്ക് മടങ്ങുവാൻ ഒരുങ്ങിയ സമയം ദൂരെ നിന്നും വീണ്ടും കുരങ്ങുകളുടെ ശബ്ദം കേട്ടു. കടുവ അവിടെ എവിടെയോ ഉണ്ടെന്ന കാര്യം അവർക്ക് മനസ്സിലായി. ഗ്രാമത്തിൻ്റെ അതിരിലുള്ള എവിടെയെങ്കിലും ഉള്ളിലേക്ക് മാറി ആടിനെയോ മറ്റും ഇരയായി നിർത്തി ആ കടുവയെ അവിടേക്ക് ആകർഷിച്ചു കൊണ്ടുവന്ന് മരത്തിൻ്റെ മുകളിൽ വല്ല മച്ചാൻ വല്ലതും കെട്ടിയിരുന്ന് അവിടെ നിന്ന് നിരീക്ഷിച്ചുകൊണ്ട് വെടിയുതിർക്കാമെന്ന തീരുമാനത്തിൽ അവരെത്തിച്ചേർന്നു. അതിനായി സഹദിനെ അവരുടെ ഗ്രാമത്തിലേക്ക് പറഞ്ഞു വിട്ടു. ഒരാടിനെ കൊണ്ടുവരുവാൻ വേണ്ടിയായിരുന്നു അവിടേക്ക് അവർ പറഞ്ഞു വിട്ടത്. അതിനുശേഷം ഗ്രാമത്തിൽ നിന്നും ഏകദേശം കഷ്ടിച്ച് ഒരു മൈലകത്ത് വനത്തിനകത്ത് അവർ തമ്പടിച്ചു. അല്പസമയത്തിന് ശേഷം സഹദ് അവിടേക്ക് മടങ്ങിയെത്തി. എന്നാൽ ഇത്തവണ സഹദിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നത് ആടായിരുന്നില്ല, ഒരു കറുത്ത നിറമുള്ള നായയായിരുന്നു. ഞാൻ അവനോട് ചോദിച്ചു, നിന്നോട് ആടിനെ കൊണ്ടുവരാൻ വേണ്ടിയായിരുന്നില്ലേ ഞാൻ പറഞ്ഞത്? പിന്നെ എന്തിനാണ് നീ നായയെ കൊണ്ടുവന്നത്? എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ജീവിയാണ് നായ. അതിനെ കുരുതിയായി നിർത്തുവാൻ ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ഈ സാഹചര്യത്തിൽ ഇത് ചെയ്തേ മതിയാകുമായിരുന്നുള്ളൂ. സഹദ് പറഞ്ഞു, ഞാൻ ഗ്രാമത്തിലേക്ക് പോയിരുന്നു സാർ. ഞാൻ അവിടെ ഉണ്ടായിരുന്ന ഗ്രാമീണരോടെല്ലാം ചോദിച്ചതാണ് ഒരു ആടിനെ തരുമോ എന്ന്. എന്നാൽ അവരാരും അവരുടെ വളർത്തുമൃഗങ്ങളെ ഇരയായി കെട്ടി നിർത്തുവാൻ വിട്ടുതരുവാൻ തയ്യാറായില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ അടുത്ത് ഒരു നായയെ കണ്ടത്. അവൻ്റെ കഴുത്തിൽ കയറിട്ട് കെട്ടി അവനെ ഇങ്ങ് വലിച്ചെടുത്തുകൊണ്ട് വന്നു. ആ നായയാണ് ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത്. ഇതല്ലാതെ മറ്റൊരു മൃഗവും എനിക്ക് കിട്ടിയില്ല. നായയെ അടുത്തുണ്ടായിരുന്ന ഒരു മരത്തിൽ കെട്ടിയിട്ടു. അതിനടുത്തുണ്ടായിരുന്ന ഒരു മരത്തിലേക്ക് ഞങ്ങൾ കയറുകയും താൽക്കാലികമായി ഇരിക്കുവാൻ ഒരു മച്ചാൻ ഉണ്ടാക്കുകയും ചെയ്തു. അന്നത്തെ ആ രാത്രി ഈ മരത്തിൽ ഉണ്ടാക്കി ഈ മച്ചാനിൽ കഴിഞ്ഞുകൂടാമെന്ന് ഞങ്ങൾ നാല് പേരും തീരുമാനിച്ചു. ഞങ്ങൾ ഓരോരുത്തരായി ആ വലിയ മരത്തിന് മുകളിലേക്ക് കയറുകയും ആ വലിയ ചില്ലയിലുണ്ടാക്കിയ ആ വലിയ മച്ചാണിൽ ഇരിപ്പുറപ്പിക്കുകയും ചെയ്തു. നാലു പേർക്ക് കഷ്ടിച്ച് അവിടെ ഇരിക്കുവാൻ സാധിക്കുമെന്നേ ഉള്ളൂ. ഞാൻ എൻ്റെ ഫ്ലാസ്കിൽ കരുതിയിരുന്ന ചായ ഓരോരുത്തർക്കായി ഒഴിച്ചു കൊടുത്തു. പിന്നെ കയ്യിൽ കരുതിയ ബിസ്ക്കറ്റും. ഇന്നത്തെ അത്താഴം ഇത് മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ ഉറക്കമൊഴിച്ച് അവിടെ ആ കടുവയ്ക്ക് വേണ്ടി കാത്തിരുന്നു. താഴെ കെട്ടിയിരുന്ന നായ വല്ലാതെ കുരയ്ക്കുന്നുണ്ട്. കെട്ടിയ കയറ് കടിച്ചു പൊട്ടിച്ച് ഓടുവാനും നോക്കുന്നുണ്ട്. എന്നാൽ ആ കയറിൻ്റെ ബലം അവനെ അതിൽ നിന്നും അനുവദിച്ചില്ല. വീണ്ടും ഏറെ സമയം മുന്നിലേക്ക് കടന്നുപോയി. കുറേ സമയം കഴിഞ്ഞപ്പോൾ ആ നായ ഒരു ഭാഗത്തേക്ക് മാത്രം തുറിച്ചു നോക്കി വീണ്ടും മാഞ്ഞ് കുരയ്ക്കുന്നതും പിന്നീട് നിശബ്ദത പുലർത്തുന്നതും അവിടെ നിന്ന് തിരികെ മടങ്ങുവാൻ ശ്രമിക്കുന്നതുമെല്ലാം ഞങ്ങൾ കണ്ടു. അപ്പോൾ ആ കടുവയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് മനസ്സിലായി. അവൻ നോക്കുന്നതിൻ്റെ എതിർദിശയിൽ ഓടുവാൻ ശ്രമം നടത്തി. എന്നാൽ ആ കയർ അതിൽ നിന്നും അവനെ പിന്മാറ്റി. അവൻ ഉച്ചത്തിൽ കുരച്ചു. ആ ശൂനകൻ്റെ കുരയ്ക്ക് മറുപടി എന്ന പോലെ അവിടെ നിന്നും വ്യാഘ്രത്തിൻ്റെ ഉഗ്രമായ ഗർജനം ഉയർന്നു വന്നു. ഒരു നിമിഷത്തേക്ക് ആ നായ നിശബ്ദനായി. പിന്നെ കുരച്ചിലുണ്ടായില്ല, മോങ്ങൽ മാത്രമായിരുന്നു. എന്നെ രക്ഷിക്കണേ എന്നുള്ള ഒരു മോങ്ങൽ മാത്രമാണ് ആ നായയുടെ ഭാഗത്തു നിന്നും പിന്നെ ഉണ്ടായത്. കുറ്റിക്കാടുകൾക്കിടയിൽ മറഞ്ഞിരുന്ന ആ കടുവ കുറ്റിക്കാടിന് പുറത്തേക്ക് വന്നു. അരണ്ട വെളിച്ചത്തിൽ വളരെ വ്യക്തമായി തന്നെ ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചു. ഇരുട്ടപ്പോൾ അവിടേക്ക് വരാൻ തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. പൂർണ്ണമായും ഇരുട്ട് ആ പ്രദേശത്തെ കവർന്നിരുന്നില്ല. നിശബ്ദതയോടെ ആ കടുവയെ ഞങ്ങൾ ദൂരെ നിന്നും നോക്കിക്കണ്ടു. ഞാൻ പതിയെ എൻ്റെ റൈഫിൽ എടുക്കുകയും അവിടേക്ക് ചൂണ്ടുകയും ചെയ്തു. എൻ്റെ തോക്കിൻ്റെ റേഞ്ചിനുള്ളിലേക്ക് അവൻ വന്നപ്പോഴേക്കും ഞാൻ കാഞ്ചി വലിച്ചു. എന്നാൽ കടുവ അപ്പോഴേക്കും കുതിച്ചു കഴിഞ്ഞിരുന്നു. തിര വന്ന് തറച്ചു കയറിയത് അവൻ്റെ നെഞ്ചുഭാഗത്തേക്കായിരുന്നു. അവൻ ഇടത്തേക്ക് ചരിഞ്ഞു വീഴുകയും ഉച്ചത്തിൽ ഗർജിക്കുകയും ചെയ്തു. തിര ശക്തമായി വന്നു കയറിയത് അവൻ്റെ നെഞ്ചിലാണെന്ന കാര്യം ഞങ്ങൾ കൃത്യമായി കണ്ടതാണ്. വെടിയുടെ ഒച്ച അവിടെ വലിയൊരു പ്രകമ്പനം തന്നെ തീർത്തിരുന്നു. വെടിയേറ്റ കടുവ വല്ലാതെ ഗർജിക്കുകയും ശൗര്യം കാരണം അവിടെ കെട്ടിയിരുന്ന നായയെ അവൻ ആക്രമിക്കുകയും ചെയ്തു. അവൻ്റെ ആദ്യ അടിയിൽ തന്നെ നായ അവിടെ തെറിച്ചു വീണു. പിന്നീട് അവൻ അടുത്തുണ്ടായിരുന്ന കുറ്റിക്കാട്ടിലേക്ക് കയറി മറയുകയും ദൂരേക്ക് ഓടി അകലുകയും ചെയ്തു. പിന്നെ ഒട്ടും സമയം കളയുവാൻ ഞങ്ങളുടെ കൈവശം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ നാല് പേരും പതിയെ താഴേക്കിറങ്ങുകയും ആ നായക്കരികിലേക്ക് പോകുകയും ചെയ്തു. നിർഭാഗ്യവാനായ നായ അവിടെ അപ്പോൾ തന്നെ തൽക്ഷണം ചത്തിരുന്നു. ആഴത്തിൽ തന്നെ അവൻ്റെ തലയിലേക്ക് തുളച്ചു കയറിയിരുന്നു. പിന്നീട് ആ കടുവയുടെ പുറകെ തന്നെ ഞങ്ങൾ പോയി. കൃത്യമായി തിര അവൻ്റെ ചെങ്കിൽ തന്നെ തറച്ചെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. ധാരാളം രക്തവും അവിടെ കിടക്കുന്നത് ഞങ്ങൾ കണ്ടു. ഞങ്ങൾ ഇരുട്ടുന്നതിന് മുന്നേ തന്നെ ആ പാടുകളെയെല്ലാം പിൻപറ്റി അവന് പിന്നാലെ പോയി. കടുവ ഏറെ ദൂരം പിന്നിട്ടില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അല്പസമയം കൂടി മുന്നിലേക്ക് ചെന്നപ്പോൾ ആ കുറ്റിക്കാടിനുള്ളിലേക്ക് കയറി മറയുന്ന കടുവയെ പാട്രിക് കണ്ടു. അപ്പോൾ തന്നെ അവൻ അവിടേക്ക് നിറയൊഴിക്കുകയും ചെയ്തു. അതും കൃത്യമായി തന്നെ കൊണ്ടു കാണണം. കാരണം കടുവയുടെ ഗർജനം വീണ്ടും അവിടെ നിന്നുമുണ്ടായി. ഞങ്ങൾ വീണ്ടും അവൻ്റെ പിന്നാലെ തന്നെ കുതിച്ചോടി. വെടിയേറ്റ മൃഗം അപകടകാരിയാണെന്നറിയാം. എന്നാൽ അവിടേക്ക് ഇരുട്ട് കടന്നു വരുന്നതിന് മുന്നേ തന്നെ ആ കടുവയെ കൊല്ലേണ്ടതുണ്ട്. അവിടെ ചെന്നപ്പോൾ കൃത്യമായി അവൻ്റെ ശരീരത്ത് തിര തറച്ചു കയറിയതിൻ്റെ അടയാളങ്ങൾ ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചു. എന്നാൽ എവിടേക്കാണ് അത് തറച്ചു കയറിയതെന്ന് മാത്രം കണ്ടെത്തുവാൻ സാധിച്ചില്ല. അവൻ അവിടെ അവശേഷിച്ചു പോയ ചോരത്തുള്ളികളെ പിൻപറ്റി ഞങ്ങൾ വീണ്ടും മുന്നിലേക്ക് നടന്നു. അങ്ങനെ കുറച്ചു ദൂരം ചെന്നപ്പോൾ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ അവൻ തളർന്നിരിക്കുന്നത് കണ്ടു.
വളരെ വേഗം തന്നെ ഞാൻ എൻ്റെ തോക്ക് ഉയർത്തുകയും കൃത്യമായി അവൻ്റെ തലയിലേക്ക് നിറയൊഴിക്കുകയും ചെയ്തു. ഞങ്ങൾ അവിടേക്ക് ചെല്ലുമ്പോൾ അവനവിടെ തളർന്നിരിക്കുകയായിരുന്നു. രക്തം ധാരാളം നഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. അവൻ്റെ മുറിവുകളിൽ അവൻ നക്കുന്നുണ്ടായിരുന്നു. എൻ്റെ തിര കൃത്യം അവൻ്റെ തലയ്ക്ക് പിന്നിൽ തന്നെ തറച്ചു കയറി. ഒന്നനങ്ങുവാൻ പോലും കഴിയാതെ അവൻ വശത്തേക്ക് അപ്പോൾ തന്നെ മറിഞ്ഞു വീണു. പതിയെ ഞങ്ങൾ അവനരിയിലേക്ക് ചെന്നു. സാമാന്യം വലിപ്പമുള്ള ഏകദേശം പത്തിനോടടുത്ത് പ്രായമുള്ള ഒരു വലിയ പെൺകടുവ തന്നെയായിരുന്നു അത്. അപ്പോൾ മാത്രമാണ് അതൊരു പെൺകടുവയാണെന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായത്. പ്രായാധിക്യമായിരിക്കാം അവളെ ഒരു കന്നുകാലി പിടിയനാക്കി മാറ്റിയത്. പിന്നീട് ആ കടുവയുടെ ശരീരം അവിടെ ഉപേക്ഷിച്ച് ഞങ്ങൾ ഗ്രാമത്തിലേക്ക് മടങ്ങി. അപ്പോഴേക്കും ഇരുട്ട് വന്ന് ആ വനത്തെ ആകെ മൂടിയിരുന്നു. പിറ്റേന്ന് കാലത്ത് തന്നെ ഞങ്ങൾ ആ ഗ്രാമത്തിൽ നിന്നും കുറച്ച് ഗ്രാമീണരെ സംഘടിപ്പിച്ചുകൊണ്ട് തലേന്ന് രാത്രിയിൽ കടുവയെ വെടിവെച്ചിട്ട് ആ സ്ഥലത്തേക്ക് ചെന്നു. ഞങ്ങൾ അവിടെ ചെന്നപ്പോഴേക്കും ഈച്ചയും ഉറുമ്പും അതിനെ അരിക്കുവാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഞങ്ങൾക്ക് വേണ്ട ട്രോഫി അതിൻ്റെ ശരീരത്തിൽ നിന്നും വെട്ടിയെടുത്തതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്നും മടങ്ങി. എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. അവളുടെ ശരീരത്തിൽ നിന്നും എടുത്ത തലയും തോലുമെല്ലാം ഞാൻ സഹദിനെ ഏൽപ്പിച്ചിരുന്നു. സഹദ് അത് ഞാൻ പോകുന്നതിന് മുന്നേ ഉണക്കി റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അന്ന് ഉച്ചയായപ്പോൾ തന്നെ ഞങ്ങൾ വീണ്ടും വനത്തിലേക്ക് കയറുകയും അവിടെ ഉണ്ടായിരുന്ന ഒരു മാനിനെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. പിന്നീട് രണ്ട് മൂന്ന് ആളുകളെയും കൂട്ടി ആ വലിയ മാനിനെ അവിടെ നിന്നും എടുത്തുകൊണ്ട് ബംഗ്ലാവിലേക്ക് പോകുകയും അതിൻ്റെ ഒരു ഭാഗം അവർക്ക് കൊടുക്കുകയും ചെയ്തു. പിന്നെ രണ്ട് മൂന്ന് ദിവസങ്ങൾ കൂടി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരികെ മദ്രാസിലേക്ക് മടങ്ങുകയും ചെയ്തിരുന്നു. നമ്മുടെ ഇന്നത്തെ കഥ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. ഞാനിന്ന് പറഞ്ഞ ഈ ചെറിയ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കുക. അതുപോലെ നിങ്ങളുടെ ഇഷ്ടം കമൻറ്റിലൂടെയും ലൈക്കിലൂടെയും അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ഞാൻ അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.